ഹലോ, ഹായ്, നമസ്കാരം. ദാ ഈ താഴെ കാണുന്ന ഈ ഫോട്ടോ ഷെയർ ചെയ്തിരിക്കുന്നത് രാവേഷ് നന്ദൻ എന്ന് പറഞ്ഞിട്ട് മണാലിയിലെ റിസോർട്ടും ഒക്കെ നടത്തുന്ന മല്ലു സിംഗ് എന്ന് പറയുന്ന പാർട്ടി ഇന്ന് രാവിലെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. അദ്ദേഹം അതിന്റെ താഴെ ആ വാർത്തയും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളോടും നമ്മളുടെ കേരള ഗവൺമെന്റിനോടും പറയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് ആ ഒരു ഫോട്ടോ ഷെയർ ചെയ്ത രവേഷ് നന്ദന് ഒരു നന്ദി പറയുന്നു. ഇയാളുടെ പേര് MB Shab എന്നാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു അസാം സ്വദേശിയായിട്ടുള്ള ഇയാളെ അറസ്റ്റ് ചെയ്തത് കാസർഗോഡ് നിന്നിട്ടാണ്. കാസർഗോഡ് വെച്ച് അറസ്റ്റ് ചെയ്തത് നമ്മുടെ കേരള പോലീസ് അല്ല, അസാം പോലീസാണ് കാസർഗോഡ് വന്നിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നത്. തീവ്രവാദ ബന്ധം ആരോപിച്ചിട്ടാണ് ഇങ്ങനെ ഒരാളെ കേരളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ നമ്മുടെ കേരള ഗവൺമെന്റിനോടാണ് പറയുന്നത്. ചില നിയമങ്ങൾ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ കേരളത്തിലെ സ്ഥിതി ഭയങ്കര മോശമായിട്ടായിരിക്കും ഇനി വരും കാലത്തിലേക്ക് പോകുന്നത്. കാരണം നിങ്ങൾ ഈ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് ബഹുമാനം കൊടുത്ത് അവരെ തലേ കയറ്റി വെക്കുന്ന ഈ കുറെ ആളുകളുണ്ടല്ലോ. ഞാൻ ആദ്യമായിട്ട് ഇവർക്കെതിരെ എനിക്കൊരു ദേഷ്യം തോന്നി തുടങ്ങി എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊറോണ സമയത്ത് ചങ്ങനാശ്ശേരി പായിപ്പാടുള്ള നിങ്ങൾക്ക് പല ആളുകളും ആ വാർത്ത കേട്ടിട്ടുണ്ടാവും. അതിഥി തൊഴിലാളിയെ താമസിക്കുന്ന സ്ഥലത്തേക്ക് അരിയും പച്ചക്കറി സാധനങ്ങളും എത്തിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ചിക്കൻ കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ ആഹാര സാധനങ്ങൾ വലിച്ചെറിഞ്ഞിരിക്കുന്ന ഒരു സംഭവം നിങ്ങൾ ഈ പല ആളുകളും കണ്ടിട്ടുണ്ടായിരിക്കും, കേട്ടിട്ടുണ്ടാവും. അപ്പോ അത്രമേൽ നമ്മുടെ നാട്ടിൽ ജോലിക്കായിട്ട് വന്നിരിക്കുന്ന, അതായത് ചെയ്യുന്ന ജോലി കൃത്യമായിട്ട് ശമ്പളം പറഞ്ഞ് വാങ്ങിക്കാനായിട്ട് വന്നിരിക്കുന്ന അവർക്ക് ഒരു സഹായം ചെയ്തപ്പോൾ പോലും അത്രയേറെ ധാർഷ്ട്യത്തോടെയാണ് അവർ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമുക്കറിയാം, കേരളത്തിലെ പ്രമാദമായിട്ടുള്ള പല കേസുകളുടെയും പിന്നിൽ ഈ പറയുന്ന അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അവരെ അതിഥികളായിട്ട് താലപ്പൊലി എടുത്ത് കൊണ്ടുവരാനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, ഇനിയൊട്ട് തോന്നാനും പോകുന്നില്ല. ഇതിനകത്ത് ഒരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് പല ആളുകളും ഈ നമ്മുടെ കേരളത്തിൽ എന്തുമാത്രം അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്, നമ്മളുടെ കേരള സർക്കാരിന്റെ കയ്യിൽ ഇവരുടെ കൃത്യമായിട്ടുള്ള കണക്കുകളുണ്ടോ? ഓരോ ദിവസവും എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിറങ്ങുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ എന്തുമാത്രമാണെന്ന് നമ്മൾ ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോയി നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്ന, ഇപ്പൊ ഏതൊരു പണിയെടുത്താലും അവിടെ എല്ലാം ഹിന്ദിക്കാരാണ് ഉള്ളത്. ഒരു കോൺട്രാക്ടിന്റെ കീഴിൽ 10 ആളുകൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഈ 10 ആളുകളുടെയും ID പ്രൂഫും പേരും കൃത്യമായ വിലാസവും ഈ പറയുന്ന കോൺട്രാക്ടിന്റെ കയ്യിലുണ്ടാവുമോ? ആ കോൺട്രാക്ട് അത് ഏതെങ്കിലും ഒരു സർക്കാർ സംവിധാനവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ടോ? ഇവിടെ പല നിയമങ്ങളുമുണ്ട്, പക്ഷെ ആ നിയമങ്ങളൊക്കെ കാര്യക്ഷമമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് ആരെങ്കിലും പരിശോധിക്കുന്നുണ്ടോ? ഓരോ ദിവസവും പിടിച്ചുപറിയും കൊലപാതകവും പീഡനവുമായിട്ട് നമ്മുടെ കേരളത്തിൽ പിടിക്കപ്പെടുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ എത്രമാത്രമാണ്? പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു നോർത്ത് ഇന്ത്യയാണ്. നമുക്കൊരു ഞായറാഴ്ച സ്വൈര്യമായിട്ട് അതിലെ നടന്നു പോകാൻ പറ്റത്തില്ല. നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, നടു റോട്ടിൽ വരെ കിടന്ന് ഇവരെ തല്ലുകൂടുന്ന അല്ലെങ്കിൽ വെള്ളം അടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് സർക്കാർ ഇവർക്ക് ഒരു നിയന്ത്രണം ഏർപ്പെടുത്താത്തത്?
അവരെ ഇവിടെ ജോലിക്ക് കൊണ്ടുവരണ്ട എന്നോ അവർക്ക് ജോലി കൊടുക്കണ്ടെന്നോ അങ്ങനെ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിന്റെ അതിർത്തി കടന്നു വരുന്ന 100 പേർ ഇവിടെ ഒരിടത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ 100 പേരുടെയും കൃത്യമായ കണക്കുകൾ, അവനൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറ്റം ചെയ്ത് അവിടെ നിന്ന് ഒളിച്ചോടി താമസിക്കാനായിട്ട് ഈ കേരളത്തിലേക്ക് വന്നതല്ല എന്ന് ഉറപ്പാക്കാനായിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ കേരള സർക്കാരിന് സാധിക്കാത്തത്? സാധിക്കാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കൃത്യമായിട്ട് ഇതിന്റെ ഉദ്യോഗസ്ഥർ ഇതിനൊരു അന്വേഷണവുമായിട്ട് ഇറങ്ങുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഇതിനു മുമ്പ് നേരിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ് പറയുന്നത്. എന്റെ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് വേണ്ടിയിട്ട് ഒരാള് എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു ID proof എനിക്ക് അയച്ചു തന്നു. പക്ഷേ അതിനുശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ വാങ്ങിച്ച ID പ്രൂഫിൽ മറ്റൊരു പേരും മറ്റൊരു അഡ്രസ്സുമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ഞാൻ ഈ സംശയം ചോദിച്ചപ്പോ അവൻ പറഞ്ഞത് അവന് 3 ID card വരെ ഉണ്ട്, അതായത് 3 ആധാർ കാർഡ് വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ ഒരു ഒന്നോ അതിലധികമോ ആധാർ കാർഡ് ഉണ്ടാകുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല എന്ന് എനിക്ക് അതിനകത്തൂടെ മനസ്സിലായി. ഞാൻ പറയുന്നത് ഇപ്പൊ ഒരു റെസ്റ്റോറന്റിൽ ജോലിക്ക് വരുന്ന ഒരു ഹിന്ദിക്കാരൻ വരികയാണ്, ആരുടെയെങ്കിലും പരിചയത്തിൽ എവിടെന്നെങ്കിലും വരുന്ന ഒരു ഹിന്ദിക്കാരൻ, അവൻ വന്ന് ജോലി ചെയ്യുമ്പോൾ അവനൊരു ഹെൽത്ത് കാർഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ അനുഭവത്തിൽ നിന്നിട്ടാണ് പറയുന്നത്, ആ ഡോക്ടറിന് കൊണ്ടുപോയിട്ട് 10ഓ 500ഓ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരാളെ കാണുക പോലും വേണ്ട അയാൾക്ക് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട്. ഇതൊക്കെ ആരുടെ കുഴപ്പമാണ്? നമ്മുടെ നാട്ടിലെ കൃത്യമായി നിയമവ്യവസ്ഥകൾ നടന്നു പോകാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. ഞാനിപ്പോ ഇത് ചെയ്താലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, എനിക്ക് ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല എന്നുള്ളൊരു ഉറപ്പ് ഈ തെറ്റ് ചെയ്യുന്ന ആളുകളുടെ മനസ്സിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സർക്കാർ സംവിധാനങ്ങളോട് ഞാൻ പറയുകയാണ്, നമ്മളുടെ നാട്ടിലേക്ക് എത്തുന്ന ഓരോ അന്യ സംസ്ഥാന തൊഴിലാളിയുടെയും കൃത്യമായ കണക്കുകളും കൃത്യമായ വിവരങ്ങളും നമ്മളുടെ സർക്കാർ സംവിധാനങ്ങൾ ശേഖരിച്ചേ പറ്റത്തുള്ളൂ. അതിന് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു കട നടത്തുന്ന ആളായിക്കോട്ടെ, ഒരു കോൺട്രാക്ടർ ആയിക്കോട്ടെ, ഇവരെല്ലാവരും ഇതിനൊപ്പം നിൽക്കണമെന്നുള്ളതാണ്. ഇപ്പൊ പോലും അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. എത്ര ആളുകൾ എടുത്തിട്ടുണ്ട്, എത്ര ആളുകൾ ഈ പറഞ്ഞ പോലെ കൃത്യമായ രേഖകളുണ്ട്. അതുകൊണ്ട് തന്നെ പല ആളുകളും ഈ ഇൻഷുറൻസ് ഒക്കെ ഈ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുകൾ മാത്രമാണ്. എന്തായാലും ഇനി ഇവരാൽ നമ്മുടെ കേരളത്തിൽ ഒരു അപകടം ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടായി കഴിഞ്ഞിട്ട് മറ്റേ കോലും കുത്തി എഴുന്നേറ്റ് ചാടി ഓടി പോയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഒരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളാണ് നമ്മൾ ആദ്യമേ കാണേണ്ടത്. അപകടം ഉണ്ടായിട്ട് ചികിത്സിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല.